Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 അധ്യയന വർഷത്തെ ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവേശനത്തിന്റെ അന്തിമ റാങ്ക് ലിസ്റ്റ് 9/7-ൽ പ്രസിദ്ധീകരിക്കും. 2 വർഷത്തെ secretarial practice ഡിപ്ലോമ കോഴ്സാണ്. ഡിപ്ലോമ ഇൻ secretarial practice പ്രവേശനത്തിനുള്ള അന്തിമ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഹാജരാകാത്തവരെ തുടർന്നുള്ള അഡ്മിഷൻ പ്രോസസ്സിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ വന്നവർ പ്രവേശനത്തിന് നിശ്ചയിച്ചിട്ടുള്ള തീയതികളിൽ പ്രവേശനം ലഭിച്ച സ്ഥാപനങ്ങളിൽ നേരിട്ട് അഡ്മിഷനുള്ള കൗൺസിലിംഗിൽ ഹാജരാകേണ്ടതാണ്. കൗൺസിലിംഗ് 10/7 മുതൽ 14/7 വരെയാണ്. അഡ്മിഷൻ ഷെഡ്യൂൾ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അഡ്മിഷൻ ഷെഡ്യൂൾ മനസ്സിലാക്കി റാങ്ക് എത്രയാണോ ആ റാങ്ക് അനുസരിച്ച് അഡ്മിഷൻ ഷെഡ്യൂളിൽ പങ്കെടുക്കേണ്ടതാണ്. കൃത്യസമയം പാലിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവരെ കൗൺസിലിൽ നിന്നും പുറത്താക്കുന്നതാണ്. ഉദാഹരണം, റാങ്ക് 1 മുതൽ 800 വരെ 10/7/2025 രാവിലെ 10-ന്, 821 മുതൽ 11/7 ഈ രീതിയിലായിരിക്കും വരിക. ഈ രീതിയിൽ എത്രാം റാങ്കിലാണോ നിങ്ങൾ വരുന്നത് സമയവും തീയതിയും മനസ്സിലാക്കി കൃത്യസമയം പാലിച്ച് ഹാജരാകേണ്ടതാണ്. അരമണിക്കൂർ മുമ്പേ എത്തിയാൽ നന്നായിരിക്കും. അഡ്മിഷൻ സമയത്ത് അടയ്ക്കേണ്ട ഫീ 1315 രൂപയാണ്. ഡെപ്പോസിറ്റ് 300 രൂപ. വാർഷിക ട്യൂഷൻ ഫീസ് 805 ആണ്. ഇതിൽ അഡ്മിഷൻ സമയത്ത് 305 രൂപയും ബാക്കി 2 തവണയായി അടച്ചാൽ മതി. ഇതുകൂടാതെ PTA fund, uniform ഇതിനായി പ്രത്യേകം പൈസ അടയ്ക്കേണ്ടതുമാണ്. PTA fund admission schedule വരുമ്പോൾ അതിൽ കാണിക്കുന്നതായിരിക്കും. ഇന്റർവ്യൂവിന് ആവശ്യമുള്ള രേഖകൾ എന്തെല്ലാം? Rank list print, SSLC certificate, Aadhaar card, TC, conduct certificate, claim കിട്ടുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് എന്തൊക്കെയുണ്ടോ അവയും കരുതേണ്ടതാണ്.
റാങ്ക് ലിസ്റ്റ് എങ്ങനെ നോക്കാം? Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. GCI admission click ചെയ്യുക. ചെക്ക് your rank click ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇൻഡെക്സ് സ്കോറും റാങ്ക് ലിസ്റ്റും ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഈ രീതിയിൽ റാങ്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.